നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സലാസു അക്ലാത്തിൻ ഔ സലാസു ലുഖ്മാത്തിൻ യുഖിംന സുൽബ ഇബ്നി ആദം ഫഇൻ ഗലബത്ഹു നഫ്സുഹു ഫസുലുസുൻ ലിതആമിൻ വസുലുസുൻ ലിശറാബിൻ വസുലുസുൻ ലിനഫസിഹി. നമ്മൾ കേട്ട് പരിചയമായിട്ടുള്ള ഒരു ഹദീസാണ്. സലാസു അക്ലാത്തിൻ ഔ സലാസു ലുഖ്മാത്തിൻ, മൂന്ന് ഉരുള അല്ലെങ്കിൽ മൂന്ന് ഒരു പിടി ആ ഭക്ഷണം മതിയായതാണ്. യുഖിംന സുൽബ ഇബ്നി ആദം, ആദമിന്റെ നടുനിവർത്താൻ, അതായത് അവന്റെ കാര്യങ്ങൾ ചെയ്യാനുള്ള ആവശ്യത്തിനുള്ള ഒരു ഭക്ഷണം അവന്റെ കുറച്ച് ഉരുളകൾ കൊണ്ട് തന്നെ മതിയാകും. ഫൈൻ ഗലബത്ഹു നഫ്സുഹു, ഇനി അവന്റെ നഫ്സ് കൂടുതൽ ആവശ്യപ്പെടുകയാണ്, കൂടുതൽ കഴിക്കണം എന്ന് അവന് തോന്നുകയാണെങ്കിൽ തന്നെ ഫസുലുസുൻ ലിതആമിൻ വസുലുസുൻ ലിശറാബിൻ വസുലുസുൻ ലിനഫസിഹി, മൂന്നിലൊന്ന് ഭക്ഷണത്തിന്, മൂന്നിലൊന്ന് വെള്ളത്തിന്, മൂന്നിലൊന്ന് വായു സഞ്ചാരത്തിനും വേണ്ടിയിട്ട് അവൻ ഒഴിച്ചു കൊള്ളട്ടെ. ഇതാണ് ഏറ്റവും നല്ല മാർഗം. മുൻകാലക്കാരായിട്ടുള്ള തൊബീബുകളും ഇന്ന് കാലത്തുള്ള തൊബീബുകളും വൈദ്യന്മാരെല്ലാം പറയുന്നത് ഒരുത്തന്റെ ആരോഗ്യം ഏറ്റവും നല്ല രീതിയിൽ സംരക്ഷിക്കാനും അവന് ഉന്മേഷവാനായി നിൽക്കാനും ഏറ്റവും നല്ല മാർഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ഇതാണ്, വായുവിനും വെള്ളത്തിനും ഭക്ഷണത്തിനും കൃത്യമായി സ്ഥലം കൊടുത്തിട്ട് ഭക്ഷണം കഴിക്കുക എന്നുള്ളത്. ഇതുകൊണ്ട് നമുക്ക് ഒരുപാട് നേട്ടങ്ങളുണ്ടാവും. ഭക്ഷണം കുറക്കുന്നവർക്ക് ബസീറത്ത് കൂടും, ഉൾക്കാഴ്ച കൂടും, ദീനിന്റെ കാര്യങ്ങളെക്കുറിച്ചുള്ള ചിന്ത കൂടും. ഉദാഹരണത്തിന് ഒരാൾ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുക എന്ന് വിചാരിക്കുക, ഒരാൾ നോമ്പ് നോറ്റിട്ട് ആവശ്യത്തിനുള്ള ഭക്ഷണത്തിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കുക, രണ്ടുപേരുണ്ട്. ആ രണ്ടുപേര് ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ കൽബ് നല്ല കൽബുള്ളവരാണെങ്കിൽ രണ്ടുപേരുടെയും ബസീറത്ത് രണ്ടും രണ്ടായിരിക്കും. ഒരാൾക്ക് ആയത്ത് ഓതിയാ തോന്നുന്ന കാര്യങ്ങളല്ല മറ്റേ ആൾക്ക് തോന്നുക, കാരണം അയാൾക്ക് കൂടുതൽ ചിന്തിക്കാനും തഫക്കുറും തദബ്ബുറും വർദ്ധിക്കും. അങ്ങനെ ഒരുപാട് നേട്ടങ്ങളുണ്ട്. അപ്പൊ നമ്മുടെ ആവശ്യത്തിനപ്പുറത്തേക്ക് എത്ര ഭക്ഷണം കഴിച്ചാലും അത് നമുക്ക് ദോഷമായിട്ടാണ് തീരുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ ഹദീസ്, അതുപോലെ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, കുലു വശ്റബു വലാ തുസ്രിഫു, നിങ്ങൾ കഴിച്ചോളിയും കുടിച്ചോളിയും, പക്ഷെ എന്തുണ്ടാവരുത്? ഇസ്റാഫ് ഉണ്ടാവരുത്. തൊബീബന്മാർ പറഞ്ഞു, ഈ ആയത്തിലും ഈ ഹദീസിലും ഉസൂലു തിബ് അള്ളാഹു റസൂലും പഠിപ്പിച്ചിട്ടുണ്ട്. തിബിന്റെ അടിസ്ഥാനങ്ങൾ ഇതിൽ പഠിപ്പിച്ചിട്ടുണ്ട്. മുൻകാലക്കാരിൽ സലഫുകളിൽപ്പെട്ട ഒരു തൊബീബ് പറഞ്ഞ വാക്ക് ജാമിഉൽ ഉലൂമി വൽ ഹിക്കമിൽ ഇബ്നു റജബ് റഹിമഹുല്ലാഹ് പറയുന്നുണ്ട്. തൊബീബിന്റെ പേര് എനിക്ക് ഓർമ്മയില്ല. ഇതെങ്ങാനും ഈ ഉമ്മത്ത് ജനങ്ങൾ പ്രാവർത്തികമാക്കിയാൽ ഈ ഹോസ്പിറ്റലുകൾ അതുപോലെ വൈദ്യശാലകൾ ഇതെല്ലാം അടച്ചു പൂട്ടേണ്ടി വരുമെന്ന്. അപ്പോൾ അത് ഗൗരവത്തിൽ ഒരു മുസ്ലിം നമുക്ക് പറ്റണില്ല എന്നുള്ളതുകൊണ്ട് എപ്പോഴും പറയാറുണ്ട്, നമുക്ക് സാധിക്കുന്നില്ല എന്നുള്ളതുകൊണ്ട് ഇത് ശരിയല്ല നമ്മൾ പറയാൻ പാടില്ല, ഇതാണ് ശരി. അടുത്തത് حدثنا مالك بن مغول عن نافع عن ابن عمر أتى بجوارش فكرهه فقال, ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ ഒരിക്കൽ ഒരു ധാരാളം ഭക്ഷണം കൊണ്ടുവെക്കപ്പെട്ടു, ധാരാളം ഭക്ഷണം. അപ്പൊ അദ്ദേഹം അത് ഇഷ്ടപ്പെട്ടില്ല. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, മാ ശബിഅതു മുൻദു കദാ വകദാ, ഇത്ര ഇത്ര കാലമായിട്ട് ഞാൻ വയറിറച്ച് ഭക്ഷണം കഴിച്ചിട്ടില്ല.
അതായത് ഒരുപാട് കാലമായിട്ട് ഞാൻ വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചിട്ടില്ല. കാരണം സലഫുകളുടെ ജീവിതത്തിൽ നമ്മൾ ഭൂരിഭാഗം നോക്കിയാലും ഈ ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, അവരെത്രത്തോളം ഇതിന്റെ ഗൗരവം മനസ്സിലാക്കിയിരുന്നു എന്ന്, അവരെത്രത്തോളം ശ്രദ്ധിച്ചിരുന്നു. ഇത് വളരെ ഉലമാക്കൾ പറയും, ശഹ്വത്തിൽ ഏറ്റവും ബുദ്ധിമുട്ടുള്ളത്, ശഹ്വത്തിൽ ശീലിക്കാൻ ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം വയറിന്റെ ശഹ്വത്താണ്. നമ്മൾ ആലോചിച്ച് നോക്കി, പിശാച് മനുഷ്യനെ ആദ്യം തെറ്റിച്ചത് എന്തിനാ? ഭക്ഷണം കാണിച്ചിട്ടാണ്. ഭക്ഷണം അധികരിപ്പിക്കുക എന്നുള്ളത് പിശാചിന് മനുഷ്യന്റെ മേലെ അധികാരം ചെലുത്താനുള്ള പ്രധാനപ്പെട്ട കാര്യമാണ്. ഭക്ഷണം ഒരുത്തന്റെ അധികരിപ്പിച്ചാൽ അവന്റെ ശഹ്വത്തും കൂടും, അവന്റെ ഗളബും കൂടും, അവന്റെ ദേഷ്യം കൂടും. ഈ രണ്ട് കാര്യങ്ങൾ കൂടിക്കഴിഞ്ഞാൽ പിശാചിന് അവന്റെ മേലുള്ള സ്വാധീനം കൂടും. പിന്നെ അവൻ എന്താ ചെയ്യാന്ന് അവനെ പറയാൻ പറ്റില്ല. പിന്നെ അവൻ എന്താ പ്രവർത്തിക്കുന്നത് അവനെ പറയാം. നമ്മുടെ ഈമാൻ കുറയുന്നുണ്ട് എന്ന് മനസ്സിലാക്കാൻ നമ്മളൊരു കാര്യം ശ്രദ്ധിച്ചാൽ മതി. നമ്മുടെ ഉറക്കം കൂടുന്നുണ്ടോ, നമ്മുടെ ഭക്ഷണം കഴിക്കൽ കൂടുന്നുണ്ടോ, നമ്മുടെ ചിരി കൂടുന്നുണ്ടോ, നമ്മുടെ സംസാരം കൂടുന്നുണ്ടോ, ഇത് ശ്രദ്ധിച്ചാൽ മതി. നമ്മളിത് നമ്മുടെ നിയന്ത്രണത്തിനപ്പുറത്തേക്ക് നമുക്ക് മനസ്സിലാവും, ഞാൻ വളരെയധികം സംസാരിക്കുന്നുണ്ടല്ലോ, വളരെയധികം ചിരിക്കുന്നുണ്ടല്ലോ. അങ്ങനെ മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ നാം ഈമാനിൽ കുറവ് വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഒരു മുഅ്മിന് ഇത് എപ്പോഴാണ് ഓർമ്മ വരിക വെച്ചാൽ അതുകൊണ്ടുണ്ടാവുന്ന പാപത്തിലെത്തുമ്പോഴാണ്. അതുകൊണ്ട് ഒരു അപകടത്തിൽ ചെന്ന് ചാടുമ്പോഴാണ് അവന് പിന്നെ അത് ഓർമ്മ വരിക. അപ്പൊ ഇത് നമ്മൾ ഗൗരവത്തിൽ ശ്രദ്ധിക്കണം. അടുത്തത് ഹദ്ദസനാ ജഅഫർ ഇബ്നു ബുർഖാൻ അൻ മൈമൂൻ അൻ മിഹ്റാൻ ഖാല കാന ഇബ്നു ഉമർ ലാ യകാദു യശ്ബഉ മിൻ തആം. നേരത്തെ പറഞ്ഞ അതേ വിഷയവുമായി ബന്ധപ്പെട്ട് തന്നെ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു വയറ് നിറച്ച് ഭക്ഷണം കഴിക്കാറേ ഉണ്ടായിരുന്നില്ല, വയറ് നിറച്ച് ഭക്ഷണം കഴിക്കാറേ ഉണ്ടായിരുന്നില്ല എന്ന് പിന്നെ സലഫുകളിൽ നിന്ന് ഇബ്നു ഉമർ റളിയല്ലാഹുവിന്റെ ശിഷ്യന്മാരായിട്ടുള്ളവർ ഉദ്ധരിക്കുകയാണ്. അടുത്തൊരു അസർ ഹദ്ദസനാ സുഫിയാൻ അൻ യൂനുസ് അനിൽ ഹസൻ ഖാല, ഹസൻ ബസ്രി റഹിമഹുല്ലാഹ് പറഞ്ഞു, ലഖദ് അദ്റക്തു അഖ്വാമൻ ഇൻ കാന അർ-റജുലു മിൻഹും ലയജ്ലിസു മഅൽ ഖൗം. ഞാനൊരു ജനതയെ കണ്ടിട്ടുണ്ട്, അതിൽ നിന്ന് ഒരാൾ ഒരു ആളുകളുടെ ഒപ്പം ഇരിക്കുകയാണെങ്കിൽ ഫയറൗന അന്നഹു അയ്യുൻ, ആളുകൾ വിചാരിക്കും അയാൾ അയ്യാണ്. അയ്യ എന്നുള്ള അറബി വാക്കിന്റെ അർത്ഥം പറയാ പറഞ്ഞാൽ മലയാളത്തിന് ഇപ്പൊ അതിനിപ്പോ ഒരു നട്ടം തിരിഞ്ഞവൻ, ഒരു ഗതിയില്ലാത്തവൻ എന്നുള്ള അർത്ഥം. അയ്യ എന്ന് സാധാരണ ഉപയോഗിക്കുന്ന ഒരു വാക്ക് വെച്ച് വെച്ചാൽ ഒരു പ്രാവ് ഒരു കൂടിനകത്ത് മുട്ടയിട്ടു എന്ന് വിചാരിക്കുക. ആ മുട്ട അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ ഉരുണ്ട് കളിക്കുകയാണെങ്കിൽ ആ പ്രാവിന്റെ ഒരു അവസ്ഥ ഉണ്ടല്ലോ, ഇതെന്താ ചെയ്യേണ്ടത്, ആ അവസ്ഥക്കാണ് അയ്യ എന്ന് പറയാം. അപ്പൊ അവൻ ഇങ്ങനത്തെ ഒരു ആളാണ്, ഒരു ഗതിയില്ലാത്ത ഒരാളാണെന്ന് തോന്നിപ്പോകും. വമാ ബിഹി മിൻ അയ്, അവൻ അങ്ങനെ ഒരാളല്ല. അന്നഹു ലഫഖീഹുൻ മുസ്ലിം, മുസ്ലിമുകളിൽപ്പെട്ട ഫഖീഹായിരിക്കും. അതായത് ഈ അസറോടെ പറയാനുള്ള കാരണം, ലഖദ് അദ്റക്തു അഖ്വാമൻ എന്ന് ഹസൻ അൽ ബസരി പറയുന്നുണ്ടെങ്കിൽ അത് ആരെ ഉദ്ദേശിച്ചിട്ടാണ്? സ്വഹാബാക്കളെ ഉദ്ദേശിച്ചിട്ടാണ്. അപ്പൊ ആ ഫഖീഹ് ആയിട്ടുള്ള സ്വഹാബിയുടെ ഒരു ലക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്ഷണം കുറച്ച് കഴിച്ചത് കാരണത്താൽ ഒന്നുമില്ലാത്ത, കഴിക്കാനില്ലാത്ത ഒരാളുടെ രൂപത്തിലായിരിക്കും അവരിൽ ചിലരുണ്ടാവുക. പക്ഷെ അവരൊരു ഗതിയില്ലാത്ത ആളാണെന്ന് തോന്നിപ്പോകും. പക്ഷെ അവർ വലിയ ഫഖീഹ് ആയിരിക്കുമെന്ന്. മറ്റൊരു അസർ, ഹദ്ദസന ഉമർ ബിൻ സഅദ് ഖാല സമിഅതു അനസ് ബിൻ മാലിക് യഖൂൽ, അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അസ്സംതു ഹികമുൻ വഖലീലുൻ ഫാഇലുഹു. അസ്സംത്, സംത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ കുട്ടികൾ കരയുമ്പോൾ, വിശന്നിട്ട് കരയുമ്പോൾ കരച്ചിലടക്കാൻ വേണ്ടി പെട്ടെന്ന് ഭക്ഷണം കൊടുക്കൂലേ, കുറച്ച് ഭക്ഷണം, അതിനാണ് സംത് എന്ന് പറയാ. കുറച്ച് ഭക്ഷണം കഴിക്കുന്നതിനെ പറയാം. ഹിക്കമുൻ വ ഖലീലുൻ ഫാഇലുഹു, അത് ഹിക്കമാണ്, അത് വളരെ വിലപിടിപ്പുള്ള ഒരു കാര്യമാണ്. പക്ഷേ വ ഖലീലുൻ ഫാഇലുഹു, വളരെ കുറച്ച് പേരെ അത് ചെയ്യുള്ളൂ. അതായത് അവനവന് ആവശ്യത്തിനുള്ളത് കഴിച്ച് അത് നിർത്തുക എന്നുള്ളത് വളരെ വലിയ ഹിക്കമാണ്, വളരെ വലിയൊരു ഇൽമാണ്, വളരെ ഉപകാരമുള്ള കാര്യമാണ്. വഖലീലും ഫാഇലുഹു, പക്ഷെ കുറച്ച് ആളുകളെ അത് ചെയ്യുകയുള്ളൂ. ഉറപ്പ്, ഭക്ഷണം അധികരിച്ചുണ്ടാവുന്ന ദോഷം ആരോഗ്യപരമായിട്ട് ദീനീപരമായിട്ട് നമുക്കറിയാത്തത് കൊണ്ട് മാത്രമാണ് നമ്മൾ നിസ്സാരമായി കാണുന്നത്. നമ്മൾ കൂടുതൽ പഠിക്കണം. ഞാൻ പറഞ്ഞല്ലോ, ഇത് നമ്മൾ കേട്ടും പഠിച്ചുകൊണ്ടേ ഇരിക്കണം. എന്നെങ്കിലും നമുക്ക് ബോധ്യമാവും അതിന്റെ അപകടം. നമ്മൾ നഷ്ടപ്പെടുത്തുന്നത് എത്ര വലിയ കാര്യങ്ങളാണെന്നറിയോ? അള്ളാഹിനെ കുറിച്ചുള്ള ഫഹ്മ്, ഖുർആനെ കുറിച്ചുള്ള തദബ്ബുർ. ഉലമാക്കൾ പറയാറുണ്ട്, ഒരുത്തന് ഹിഫ്ള് എളുപ്പമാക്കണമെങ്കിൽ അവൻ എന്ത് ചെയ്യണം? ഭക്ഷണം കുറക്കണം. ഇബ്നു തൈമിയ്യ റഹിമഹുള്ളക്ക് ചില മസലകളെല്ലാം ബുദ്ധിമുട്ടായി കഴിഞ്ഞാൽ അദ്ദേഹം അന്ന് നോമ്പെടുക്കും. നോമ്പെടുത്തിട്ട് ആ മസാലയെ കുറിച്ച് പഠിക്കും, കൂടുതൽ ഫഹ്മ് വർദ്ധിക്കാൻ വേണ്ടിയിട്ട്. ഇത് പണ്ഡിതന്മാർക്കിടയിൽ അറിയപ്പെട്ടിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് നമ്മൾ ഗൗരവത്തിൽ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മുടെ ആവശ്യത്തിനുള്ളത് കഴിക്കണം, അത് കഴിക്കാതിരിക്കാനും പറ്റൂല. ആവശ്യത്തിന് കഴിക്കാതിരുന്ന എന്താവും? അത് തെറ്റാവും. ഒരുത്തന് ആവശ്യത്തിന് കഴിക്കുന്നില്ല എന്നാൽ നിസ്കരിക്കാനും വയ്യ, ഒന്നിനും വയ്യ. ഓരോരുത്തരുടെ ശരീരത്തിനും ജോലിക്കും പ്രവർത്തനത്തിനും അനുസരിച്ച് ഇത് വ്യത്യസ്തമാവും. അതെന്താണ് ഒരാൾക്ക് ആവശ്യം, അതവൻ കഴിച്ചിരിക്കണം, അതവന്റെ മേലെ നിർബന്ധമാണ്. അവൻ ഡയറ്റ് കഴിക്കാതിരിക്കാൻ പറ്റില്ല. പക്ഷേ അത് പരിധി വിടാനും പാടില്ല. ആ അവസ്ഥയിൽ നമ്മൾ ഉപയോഗിച്ചാൽ നമ്മുടെ ദീനിനും നമ്മുടെ ആരോഗ്യത്തിനും എല്ലാം അത് ഉപകാരമാണ്.